അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നിങ്ങളാരും തന്നെ ട്രൈ ചെയ്യാത്തതും ആരും പ്രതീക്ഷിക്കാത്തതുമായ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ ഞാനിന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടു, ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതും കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഇങ്ങനെയുള്ള വെറൈറ്റി ഡിഷ് നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക. അതിന് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഞെക്കിയേക്ക്. അപ്പം നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല, പക്ഷേ അടിപൊളിയാണ്. അത് മാത്രമല്ല ഹെൽത്തിയാണ്, നല്ല ആരോഗ്യഗുണം ഉള്ളതും അതേപോലെ തന്നെ നമുക്ക് മെഡിസിൻ പോലെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. എന്ത് നമ്മുടെ വയറിനകത്തുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമായിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. എല്ലാവർക്കും അറിയുന്ന, നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന സാധനമാണ്. അതെന്താണെന്നറിയോ? ഒന്നുമല്ല, നമ്മുടെ കറിവേപ്പില. ആ കറിവേപ്പില കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ഒരു അച്ചാർ തയ്യാറാക്കാം. ടേസ്റ്റ് മാത്രമല്ല, നല്ല ഗുണവും ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഒരുപാട് ഗുണങ്ങളുള്ളൊരു സാധനമാണ് ഈ കറിവേപ്പില എന്ന സാധനം. കറിവേപ്പില പലർക്കും കറിയിലിടുന്നത് മാത്രമായിരിക്കും അറിയത്തുള്ളൂ. പക്ഷേ അതിലേറെ ഗുണങ്ങളുള്ള ഒരു ഔഷധ സസ്യം കൂടിയാണ് കേട്ടോ ഈ കറിവേപ്പില. ഈ ചില ആളുകൾക്ക് വായ്പുണ്ണൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. ഈ വായിനകത്ത് സൈഡിലും വായിനകത്ത് തൊലി പോകലും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നവർക്ക് ഈ കറിവേപ്പില നല്ലതുപോലെ കഴുകിയെടുത്ത് മിക്സിക്കകത്തോ അമ്മി അമ്മിയിലോ ഇട്ട് അരച്ചെടുത്ത് ഒരു ചെറിയ ഉരുളയാക്കിയിട്ട് മോരിൽ കലക്കി നേരിയ ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് വായിനകത്ത് കവിൾ കൊള്ളുക. വായിൽ നിറച്ചിങ്ങനെ പിടിച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ തുപ്പിക്കളയുക. അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം ഡെയിലി നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല. വായിനകത്തുണ്ടാവുന്ന തൊലി പോവുക, നീർ, ഭക്ഷണം കഴിക്കുമ്പോൾ പുകച്ചിൽ, നീറൽ, അങ്ങനെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കും, വായിനകത്തുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കും നല്ല ഒരു പരിഹാര മാർഗമാണ് കേട്ടോ ഈ കറിവേപ്പില.
അതുകൊണ്ട് കറിവേപ്പിലയുടെ ഈ അച്ചാർ നിങ്ങളെല്ലാവരും സേവ് ചെയ്ത് വെച്ചോ, ഒന്നുണ്ടാക്കി നോക്കിക്കോ, അഭിപ്രായം അറിയിക്കണം കേട്ടോ. അതിനുവേണ്ടി ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കറിവേപ്പില നല്ലതുപോലെ കഴുകി എടുക്കണം. അതിന് ശേഷം അത് കുറച്ച് നേരം അതിൻ്റെ വെള്ളമൊക്കെ പോകാൻ വെച്ചതിന് ശേഷം നമ്മൾ അത് എടുത്ത് ആദ്യം ഒരു നല്ല ചീനച്ചട്ടി കട്ടിയുള്ള അല്ലെങ്കിൽ ഫ്രൈ പാനോ എന്താണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, അത് അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന എന്ത് ഓയിലാണോ ഉപയോഗിക്കുന്ന അത് ചേർക്കാം കേട്ടോ. അത് എള്ളെണ്ണയാണ് ഏറ്റവും നല്ലത്. അത് ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ അച്ചാർ കേടും വരത്തില്ല, ഒത്തിരി നാളിരിക്കും. നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ യാത്ര പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാൻ പറ്റിയൊരു സാധനമാണ്. അടിപൊളി ടേസ്റ്റും മണവും ഉണ്ടാവും കേട്ടോ, ഗുണവും അതുപോലെ തന്നെയുള്ളൊരു സാധനമാണ്. അപ്പോൾ അത് ആദ്യം അത് അടുപ്പത്ത് വെക്കുക. എന്നിട്ട് ജീരകം ഒരു ടീസ്പൂൺ, ഉലുവ, പിന്നെ അതേപോലെ തന്നെ വെളുത്തുള്ളി ഒരു പിടി വേണം കേട്ടോ, വെളുത്തുള്ളി അതും കൂടി ഇട്ട് നല്ലോണം മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും അതിനകത്തോട്ട് എന്ത് ഇടണമെന്ന് പറയുക, ഈ കറിവേപ്പില ചേർക്കണം. എന്നിട്ട് അതിൽ ആവശ്യത്തിന് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കണം. കറിവേപ്പില നന്നായി മൊരിഞ്ഞ് വരണം കേട്ടോ. മൊരിഞ്ഞ് വന്നതിന് ശേഷം വേണം ഈ മുളക് ഈ സാധനങ്ങളൊക്കെ ചേർക്കാൻ. എന്നിട്ട് നല്ലോണം എല്ലാം നല്ലോണം മൊരിഞ്ഞ് വരുമ്പോൾ അതെടുത്ത് മാറ്റി വെക്കണം. ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത ഈ കറിവേപ്പില മൊരിഞ്ഞ്, അതായത് വെളുത്തുള്ളി, ഉലുവ, ജീരകം, ഇത്രയും സാധനം വേണം ഇടാനായിട്ട്. എടുത്ത് മാറ്റി വെക്കണം. കായം ഉണ്ടെങ്കിൽ കായത്തിൻ്റെ കഷ്ണം അല്ലെങ്കിൽ പൊടി ഇട്ടാൽ മതി കേട്ടോ. അതെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ വീണ്ടും ചീനച്ചട്ടി വെച്ച് എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ചേർത്ത് പൊട്ടിച്ച് പിന്നെ ചെറുത് അരി ഇഞ്ചി ഉണ്ടല്ലോ, ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് ചെറുതായിട്ട് നല്ലോണം അരിഞ്ഞെടുക്കണം. ചെറിയ കഷ്ണം, ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തോ. ഇഞ്ചി ഇഞ്ചിയുടെ ഗുണം നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ആ ഇഞ്ചി ഒരു വലിയ കഷ്ണം എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ ചെറിയ പൊടി പൊടിയായി അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്തതിലേക്ക് വെളുത്തുള്ളി അതുപോലെ തന്നെ കൂടുതൽ ഏറെ വെളുത്തുള്ളി ചേർക്കണം കേട്ടോ. വെളുത്തുള്ളി അതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്ത് അതും കൂടി നല്ലോണം മൊരിഞ്ഞ് വരുമ്പോൾ കുറച്ച് കറിവേപ്പില നമുക്ക് താളിക്കാനൊക്കെ നമ്മളിടൂലേ, അതുപോലെ താളിക്കാനായിട്ട് കറിവേപ്പില ഇട്ട് താളിച്ചെടുക്കുക. അതിലേക്ക് ഈ മിശ്രിതം നമ്മൾ അരച്ച് വെച്ച മിശ്രിതം ഉണ്ടല്ലോ, ഈ കറിവേപ്പിലയൊക്കെ വറുത്ത് മൊരിച്ച് അത് നല്ലതുപോലെ അരച്ചെടുക്കണം. അരച്ചെടുത്ത മിശ്രിതം ഇതിലേക്ക് ചേർക്കണം. ഈ എണ്ണയൊക്കെ പൊട്ടിച്ച് അതിലേക്ക് ചേർത്തതിന് ശേഷം വാളംപുളി നല്ല കട്ടിക്ക് പിഴിഞ്ഞ്, കുരുവില്ലാത്ത വാളംപുളി, നല്ല സൂപ്പർ വാളംപുളി ആയിരിക്കണം കേട്ടോ. അഴുക്കും പൊടി മണ്ണൊന്നുമില്ലാത്ത നല്ല വാളംപുളി കട്ടിക്ക് പിഴിഞ്ഞ് അതിലേക്ക് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കായപ്പൊടി വേണമെങ്കിൽ കുറച്ചുകൂടി മുകളിലേക്കിട്ട് നമുക്ക് ഇത് ഇങ്ങനെ ഒരു അച്ചാർ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഇതെല്ലാം റെഡിയായി വരുമ്പോഴത്തേക്കും നമ്മുടെ അച്ചാർ എണ്ണയൊക്കെ തെളിഞ്ഞ് മുകളിൽ വന്ന് നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, ഉണ്ടാക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. അടിപൊളിയാന്ന് പറഞ്ഞാൽ അടിപൊളി. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ അതുകൊണ്ടുണ്ടാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ അതിന് ഗുണങ്ങൾ കുറവായിരിക്കും. അവർ ഈ കൃഷി സംബന്ധമായ ഇതിന് വേണ്ടിയൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും നമ്മുടെ വീട്ടിലുള്ളത് ഉപയോഗിക്കുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എവിടെയെങ്കിലും പോകുമ്പോൾ കൊണ്ടുപോകാനും അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ സൈഡ് കറിയായിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റിയത്. ഒരു കറിയില്ലെങ്കിലും നമുക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ. ഈ കറി കൂട്ടി നമുക്ക് ചോറ് തിന്നാൻ പറ്റിയ നല്ല സൂപ്പർ സാധനമാണ്. എന്നിട്ട് നന്നായി ഇതൊക്കെ യോജിപ്പിച്ച് വെച്ച് ഒരു ചെറിയൊരു കുപ്പി നല്ലതുപോലെ കഴുകി ഉണക്കി, വെള്ളം പാടില്ല കേട്ടോ, വെള്ളമൊന്നുമില്ലാതെ ഉണക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് പിന്നെ ഇതിൽ നമ്മളിതൊക്കെ തയ്യാറാക്കി കഴിയുമ്പോൾ മധുരം ആവശ്യമുള്ളവർക്ക് ശർക്കര പൊടി ഉണ്ടല്ലോ, അല്ലെങ്കിൽ ശർക്കര അരിച്ച് എടുത്തിട്ട് അതിലേക്ക് ഒഴിക്കുക. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടി ചേർക്കുക. പക്ഷേ ഇത് രണ്ടും ചേർക്കാതെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ നല്ലത്. അത് നമുക്ക് കേടാവാതെ, ചിലർക്ക് മധുരമൊക്കെ ഇഷ്ടമുള്ളവർക്കാണ് കേട്ടോ ഈ ശർക്കരയൊക്കെ ചേർക്കുന്നത്. മധുരം ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണമെന്നില്ല. മധുരം ഇഷ്ടമുള്ളവർക്ക് ഈ ശർക്കര ഇത്തിരി ചേർത്താൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കണവർക്ക് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. വിനാഗിരി ചേർത്ത് വെക്കുവാണെങ്കിൽ ഇത് കേടാകത്തുമില്ല. കേടാവാതെ കുറേ നാൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് വിനാഗിരി ചേർക്കുന്നത്. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള വീഡിയോകൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക.